Hi guys, welcome back to our channel. ഇന്ന് ഒരു മോർണിംഗ് cleaning റൂട്ടീനാണ് കേട്ടോ. അതായത് നമുക്ക് അരമണിക്കൂറും കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു cleaning റൂട്ടീൻ. നമ്മൾ cleaning ഒക്കെ എല്ലാ ദിവസവും ചെയ്യുന്നതാണ്, പക്ഷെ നമ്മളതൊരു ഓർഡറിൽ ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടി ഈസി ആയിരിക്കും. അപ്പം ഞാൻ വിചാരിച്ചു നമ്മൾ രാവിലെ ചെയ്യുന്ന കാര്യങ്ങൾ, അതായത് അരമണിക്കൂറും കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ, അതായത് നമ്മൾ വേറെ, അതായത് ഈ അരമണിക്കൂർ എന്ന് പറയുന്നത് നമ്മൾ വേറെ ഒരു പരിപാടിക്കും പോവാതെയാണ് കേട്ടോ. ഫോണിൽ നോക്കാനോ അല്ലെങ്കിൽ വേറെ ഒരു പരിപാടിക്കും പോവാതെ cleaning മാത്രമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. പക്ഷേ ഒരുപാട് കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റുന്നുണ്ടാവില്ല, കാരണം ഓരോരുത്തരുടെ സ്പീഡിനനുസരിച്ചും വീടിൻ്റെ സ്പേസിനനുസരിച്ചൊക്കെ നമുക്കത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റം വരും. അപ്പം ഞാൻ എന്തൊക്കെയാണ് ചെയ്യാമെന്ന് നോക്കാം കേട്ടോ. ഇന്നാണെങ്കിൽ പോരാത്തിന് കറണ്ടും ഇല്ല, രാവിലെ തൊട്ട് നമുക്ക് കറണ്ടില്ല. അപ്പോൾ കറണ്ട് ഇല്ലാത്തൊരു cleaning ആണ് കേട്ടോ നമുക്കിന്ന്. അപ്പം നമുക്ക് എന്ത് ചെയ്യാം, രാവിലെ ഞാൻ cleaning സ്റ്റാർട്ട് ചെയ്യുന്നത് കിച്ചണിൽ നിന്നാണ് കേട്ടോ. കാരണം നമ്മൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞ് പാത്രങ്ങളൊക്കെ ഒരുപാട് കഴുകാനുണ്ട്. അത് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞിട്ട് അടുക്കളയൊക്കെ ഒന്ന് നാശമായി കിടക്കണം. അപ്പോൾ രാവിലെ cleaning ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നത് കിച്ചണിൽ നിന്നാണ്.
ഇന്നിപ്പോൾ അധികം പാത്രമൊന്നും കഴുകാനില്ല കേട്ടോ. അപ്പോൾ നമുക്ക് നേരത്തെ ഒരു ട്രിപ്പ് അമ്മ കഴുകി വെച്ചതാണ്. നമ്മൾ വീട്ടിലെ പണികൾ ഒറ്റയ്ക്കെല്ലാം കൂടി ചെയ്യാതെ നമ്മൾ ഷെയർ ചെയ്ത് ചെയ്യുവാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടി ഈസി ആയിരിക്കും. കാരണം എല്ലാ കാര്യങ്ങളും നമുക്ക് എല്ലാവർക്കും ഹെൽപ്പ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ അടുക്കളയിലാണെങ്കിൽ തന്നെ നമുക്ക് വെജിറ്റബിൾസ് കട്ട് ചെയ്യാനും ഉള്ളി പൊളിക്കാനും അല്ലെങ്കിൽ തേങ്ങ ചിരണ്ടാനൊക്കെ ആയിട്ട് എല്ലാവർക്കും നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ പറ്റും. അപ്പം നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഹെൽപ്പൊക്കെ ചെയ്ത് ഒരു പണി നമ്മൾ ചെയ്യുമ്പോൾ മറ്റേ പണി അവരെ ഹെൽപ്പ് ചെയ്ത് തരാണെങ്കിൽ കുറച്ചും കൂടി ഈസി ആയിരിക്കും. നമ്മുടെ ഇവിടെ ഓരോരുത്തർക്കും ഓരോ ഡ്യൂട്ടിയൊന്നുമില്ല കേട്ടോ. പറ്റും പോലെ പറ്റുന്ന സമയത്ത് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്ത് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ രാവിലെ ഇതാ പാത്രം കഴുകൊക്കെ കഴിഞ്ഞാൽ നമ്മുടെ സിങ്കൊക്കെ ജസ്റ്റ് ഒന്ന് ബ്രഷ് വെച്ച് ഞാൻ ഉരച്ച് കഴുകിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം നമ്മൾ രാവിലെ തൊട്ട് ചെയ്യുന്നതുകൊണ്ട് സിങ്കൊക്കെ നമ്മൾ എന്താ കഴുകുമ്പോൾ തന്നെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഉരച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നൈറ്റ് നമുക്ക് ക്ലീൻ ചെയ്യാനൊക്കെ കുറച്ച് എളുപ്പമായിരിക്കും. അപ്പോൾ പണിയൊക്കെ ചെയ്യുമ്പോൾ വേണമെങ്കിൽ നമുക്ക് ടൈമൊക്കെ സെറ്റ് ചെയ്തൊക്കെ വേണമെങ്കിൽ ചെയ്യാം കേട്ടോ. ഇത്ര ടൈമിനുള്ളിൽ നമ്മൾ ഇത്ര പണി ചെയ്ത് തീർക്കുന്നുള്ളതിൽ അരമണിക്കൂറിനിപ്പോൾ ഞാൻ പറഞ്ഞ പോലെ വേണമെങ്കിൽ നമുക്ക് ടൈമർ സെറ്റൊക്കെ ചെയ്ത് ചെയ്യാം. പക്ഷെ ഞാൻ ടൈമറൊന്നും വെച്ചിട്ടൊന്നുമല്ല, നമ്മൾ സമയം ജസ്റ്റ് നോക്കുന്നുണ്ടെന്നേ ഉള്ളൂ. അപ്പം നമുക്ക് വേണമെങ്കിൽ ഒരു ടൈമൊക്കെ കാൽക്കുലേറ്റ് ചെയ്ത് ചെയ്യുകയാണെങ്കിൽ ആ ടൈമിനുള്ളിൽ നമുക്ക് ചെയ്ത് തീർക്കണമെന്ന് ഒരിതുണ്ടാവും. അല്ലെങ്കിൽ ചിലപ്പോൾ നമുക്ക് ഇടയ്ക്ക് കുറച്ച് ചെയ്ത് കഴിയുമ്പോൾ ഒരു മടുപ്പൊക്കെ ഫീൽ ചെയ്യും. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ പണികളൊക്കെ ചെയ്യുവാണെങ്കിൽ കുറച്ചും കൂടെ എൻ്റർടൈനിങ് ആയിരിക്കും കേട്ടോ. അപ്പം ഞാൻ സിങ്കൊക്കെ തുടച്ച് കഴിഞ്ഞിട്ട് ജസ്റ്റ് വൈപ്പറും കൊണ്ടൊന്ന് വൈപ്പ് ചെയ്ത് വിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം നല്ലോണം വെള്ളം ഉണ്ടായിരുന്നു സ്ലാബിനകത്ത്. അപ്പോൾ ജസ്റ്റ് വൈപ്പ് ചെയ്ത് വിട്ടതിന് ശേഷം ഞാൻ തുണി വെച്ചിട്ട് സ്ലാബൊക്കെ ഒന്ന് നല്ലോണം തുടച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതായത് നമ്മൾ പാത്രം കഴുകിയിട്ടാണെങ്കിലും ഒരു ബേസിനകത്തേക്ക് ജസ്റ്റ് കമത്തി വെക്കാണ് കേട്ടോ ചെയ്യുക. അപ്പം തന്നെ എടുത്ത് വെക്കില്ല. കാരണം നമ്മൾ കുറച്ച് നേരം കഴിഞ്ഞ് നമ്മൾ രാവിലത്തെ പണിയൊക്കെ കഴിഞ്ഞാൽ പിന്നെ ലഞ്ച് ഉണ്ടാക്കാൻ നേരത്തെ നമുക്ക് അടുക്കളയിൽ പണി ഉണ്ടാവാറുള്ളൂ. അപ്പോഴത്തേക്കും നമ്മൾ രാവിലെ വാഷ് ചെയ്ത് വെച്ചിരിക്കുന്ന പാത്രങ്ങളിലെ വെള്ളമൊക്കെ നല്ലോണം പോയിട്ടുണ്ടാവും. അപ്പം നമുക്ക് തുടച്ചെടുത്ത് വെക്കാനൊക്കെ എളുപ്പമാണ്. വെള്ളത്തോടെ വെക്കുന്നേക്കാളും നല്ലത് ഇതിപ്പോൾ നമ്മൾ എടുത്ത് കഴിയുമ്പോൾ ബേസിൻ്റെ അടിയിലായിട്ട് നല്ലോണം വെള്ളം വാർന്ന് കിടക്കുന്നുണ്ടാവും. നമ്മൾ പാത്രം കഴുകി കഴിയുമ്പോൾ എല്ലാം തന്നെ ബേസിനകത്തേക്ക് ഇങ്ങനെ കമത്തി കമത്തി വെക്കാറാണ് കേട്ടോ. അപ്പം ഞാൻ തുണി വെച്ച സ്ലാബൊക്കെ ഒന്ന് നല്ലോണം ഒന്ന് തുടച്ച് ഒന്ന് അടുക്കളയൊക്കെ നല്ലോണം ഒന്ന് അടിച്ചു വാരിയിട്ടുണ്ടായിരുന്നു കേട്ടോ രാവിലെ.
അതുപോലെ ഗ്യാസ് സ്റ്റവ് ആണെങ്കിലും നമ്മൾ ജസ്റ്റ് ആ തുണിയും കൂടെ ഒന്ന് തുടച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ വൈകുന്നേരമൊക്കെ നമ്മൾ സ്ക്രബ്ബറോ സൊല്യൂഷനൊക്കെ വെച്ച് കഴുകാറുള്ളൂ. അപ്പോൾ നമ്മൾ രാവിലെ ജസ്റ്റ് ആ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കിയതിൻ്റെ ജസ്റ്റ് എണ്ണമയൊക്കെ ഉണ്ടാകുന്നതുകൊണ്ട് ജസ്റ്റ് ഒന്ന് തൂത്ത് നമ്മൾ ഗ്യാസ് സ്റ്റൗവിൻ്റെ അടിയിലും പുറമൊക്കെ ജസ്റ്റ് ഒന്ന് തൂത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് അതുപോലെ അടുക്കളയിൽ നിന്ന് അടിച്ച് വാരിയിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അടുക്കളയൊക്കെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ട് നേരെ സിറ്റ് ഔട്ടിലേക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം നമുക്ക് ഒരു ഓർഡർ ഉണ്ടാവണം, നമ്മൾ ആദ്യം ഏതാണ് ക്ലീൻ ചെയ്യേണ്ടത്, പിന്നെ ഏത് റൂമാണ്, നമുക്ക് ബേസിക്കലി ഒരു ഓർഡർ ഉണ്ടാവും. അപ്പോൾ ഞാൻ ആദ്യം സിറ്റ് ഔട്ടാണ് കേട്ടോ ക്ലീൻ ചെയ്യാറ്. കാരണം നമ്മളെപ്പോഴും പുറമേ ആൾക്കാർ കയറി വരുന്നതും നമ്മളായാലും ഇടയ്ക്കൊന്ന് പോയിരിക്കുന്നതൊക്കെ സിറ്റ് ഔട്ടിലാണ്. അപ്പോൾ നമ്മൾ സിറ്റ് ഔട്ടൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാൻ ചെന്ന സമയത്ത് അവിടെ വണ്ടി ചാർജ് ചെയ്യുന്ന ചാർജറൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്ത് ഒതുക്കി വെച്ച് മാറ്റൊക്കെ ആയാലും നമുക്ക് മുഷിഞ്ഞിട്ടുണ്ടെങ്കിൽ മാറ്റൊക്കെ ആയാലും നമുക്കൊന്ന് അലക്കിയിടാം. അല്ലെങ്കിൽ പൊടി ഉണ്ടാവും, നമ്മൾ ചവിട്ടി കയറുന്നതുകൊണ്ട് മാറ്റായാലും പൊടി ഉണ്ടാവും. അപ്പോൾ ജസ്റ്റ് ഒന്ന് പുറത്ത് കൊട്ടി കളഞ്ഞ് ജസ്റ്റ് ഒന്ന് അടിച്ചു വാരിയിട്ടുണ്ടായിരുന്നു കേട്ടോ സിറ്റ് ഔട്ട്. അതുപോലെ നമ്മുടെ വാതിലിൻ്റെ സൈഡിൽ കൂടിയൊക്കെ ഉറുമ്പുകളൊക്കെ ഉണ്ടാവും. നമുക്ക് ചില ദിവസങ്ങളിൽ ഉറുമ്പിൻ്റെ ശല്യം കൂടുതലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ പാറ്റ ചോക്കിൻ്റെ ചോക്ക് പൊടി ഇടുകയാണ് ചെയ്യാറ്. അപ്പോൾ അത് കുറച്ച് നേരം കഴിയുമ്പോഴത്തേന് ഉറുമ്പ് അങ്ങ് പോയിക്കോളും. അപ്പോൾ നമുക്കൊരു വീട് അടിച്ചു വാരാനാണെങ്കിലും കാര്യമായിട്ടൊരു 10 മിനിറ്റൊക്കെയാണ് കേട്ടോ എടുക്കുക. ഞാനിപ്പോൾ അടുക്കളയിലൊരു 10 മിനിറ്റ് കൊണ്ടാണ് കഴുകലും അടിച്ചു വാരലും തുടയെല്ലാം കൂടെ ചെയ്തത് കേട്ടോ. പിന്നെ നമുക്ക് റൂം ക്ലീൻ ചെയ്യാനാണെങ്കിലും ഒരു 10-15 മിനിറ്റ് മാക്സിമം കൂടെ നമുക്ക് വീട് അടിച്ചു വാരാൻ പറ്റും. അധികം പൊടിയും ഇതൊന്നും ഇല്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ അടിച്ചു വാരാൻ പറ്റും. കാരണം നമ്മൾ ബെഡ്ഷീറ്റുകളൊക്കെ ആയാലും നമ്മൾ എഴുന്നേൽക്കുന്ന സമയത്ത് തന്നെ വിരിച്ചിട്ടിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനത്തെ പരിപാടിയൊന്നും ഉണ്ടാവില്ല. പിന്നെ ജസ്റ്റ് ഒന്ന് ഒതുക്കാനേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അത് ഓരോരുത്തർക്കും ഓരോ രീതിയിലായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് ഞാനൊരു 15 മിനിറ്റും കൊണ്ട് വീഡിയോ ഒക്കെ ഒന്ന് ജസ്റ്റ് അടിച്ച് വാരിയിട്ടുണ്ടായിരുന്നു. കാരണം ഇന്ന് മാറല്ല തട്ടാനോ അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ജസ്റ്റ് വീടൊന്ന് അടിച്ച് വാരിയിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ തന്നെ ബെഡ്ഷീറ്റുകളൊക്കെ വിരിച്ചിടാനും പിന്നെ ഓരോ സാധനങ്ങൾ ഒതുക്കി വെക്കാനാണ് കേട്ടോ മെയിനായിട്ടുണ്ടാവുക. കാരണം നമ്മൾ തലേദിവസം എടുത്തതോ അല്ലെങ്കിൽ കുട്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്തിട്ടോ ടോയ്സ് ആയാലും. അപ്പോൾ ആദ്യം അതൊക്കെ ഞാൻ സിറ്റ് ഔട്ട് അടിച്ച് വാരി ഹാളിലേക്ക് കയറിയ സമയത്ത് അവിടെ കുറേ ടോയ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുപോലെ റിമോട്ടും കാര്യങ്ങളും. അപ്പോൾ അതൊക്കെ വെക്കേണ്ട സ്ഥലത്ത് അതൊക്കെ ഒന്ന് ഒതുക്കി വെച്ച് അതുപോലെ ഷീറ്റുകളായാലും ഒന്ന് ജസ്റ്റ് കുടഞ്ഞ് വിരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. വീടായാലും ഞാൻ എല്ലാ ദിവസവും തുടച്ചിടാറില്ല കേട്ടോ. നമുക്ക് ആഴ്ചയിൽ 2 ദിവസം നമ്മുടെ സമയത്തിനനുസരിച്ച് നമ്മളത് നോക്കിയിട്ട് 2 ദിവസമൊക്കെയാണ് കേട്ടോ തുടച്ചിടാറ്. ഞാൻ എല്ലാ ദിവസവും തുടയ്ക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ കാര്യമൊന്നുമില്ലല്ലോ. അപ്പം നമുക്കുള്ള സമയം അനുസരിച്ച് നമ്മളെക്കൊണ്ട് പറ്റും പോലെ നമ്മൾ ഫ്രീ ആവുന്ന സമയം നോക്കിയിട്ട് ആഴ്ചയിൽ 2 തവണയോ അല്ലെങ്കിൽ ഒരു തവണയോ എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ തുടച്ചിടാം കേട്ടോ. അപ്പം ഞാൻ ഇന്നെന്തായാലും തുടച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മൾ റൂമിൽ കയറിയ സമയത്ത് തന്നെ ബെഡ്ഷീറ്റൊക്കെ വിരിച്ചിട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ ബെഡ്ഷീറ്റ് ഒന്ന് മാറ്റാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ബെഡ്ഷീറ്റും തലയണറയൊക്കെ ഞാനൊന്ന് മാറ്റി വിരിച്ചിട്ടുണ്ടായിരുന്നു.
അപ്പോൾ എല്ലാ റൂമുകളും ഒന്ന് അടിച്ച് പറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊന്നും നമുക്ക് രാവിലെ കറണ്ട് ഇല്ലാത്തതുകൊണ്ട് എല്ലാ പരിപാടിയും വെച്ചാൽ താമസിച്ചാണ് കേട്ടോ തുടങ്ങിയത്. അപ്പോൾ ഒരു 10 മണിയൊക്കെ ആവാറായപ്പോഴാണ് ഞാൻ cleaning തുടങ്ങിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ 10:30 ആകുമ്പോഴത്തേനും cleaning പരിപാടി തീർക്കണമെന്നാണ് വിചാരിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ കറണ്ട് ഇല്ലാത്തതുകൊണ്ട് രാവിലെ കുക്കിങ്ങും പരിപാടിയൊക്കെ നമുക്ക് എന്താ പറയുക, കറണ്ട് ഇല്ലെങ്കിൽ തന്നെ ഒക്കെ ലേറ്റാവും നമുക്ക്. കാരണം അരയ്ക്കാനുള്ളത് അരയ്ക്കാനൊന്നും പറ്റില്ല. പിന്നെ നമുക്ക് തിരിവട്ടത്തിലാകുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ് രാവിലത്തെ കുക്കിങ്ങും പരിപാടിയൊക്കെ.
അപ്പോൾ എല്ലാ റൂമും ഇതുപോലെ ജസ്റ്റ് ഒന്ന് അടിച്ച് വാരിയിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. വേറെ റൂമിലൊന്നും ബെഡ്ഷീറ്റ് മാറ്റാനൊന്നും ഉണ്ടായിരുന്നില്ല, ജസ്റ്റ് ഒന്ന് ഒതുക്കി വെക്കാനൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എല്ലാ റൂമും ജസ്റ്റ് ഒന്ന് അടിച്ചു വാരി നല്ലോണം ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ ഇതാണ് കേട്ടോ ഡൈനിങ് ഹാൾ. നമ്മുടെ പഴയ മോഡൽ വീടാണ്. അപ്പോൾ ഒരുപാട് അങ്ങനെ എന്താ പറയുക വലിയ സ്പേസും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഞാൻ ചെന്ന സമയത്തായാലും നമ്മൾ എല്ലാ കസേരകളൊന്നും നമ്മളങ്ങനെ നിരത്തിടാറൊന്നുമില്ല കേട്ടോ. കാരണം നമുക്ക് അടിച്ചു വരുന്ന സമയത്തായാലും ഓരോന്ന് അടുക്കി പറക്കി വെക്കണ്ടേ. അപ്പോൾ നമ്മൾ ആവശ്യത്തിനുള്ള കസേര മാത്രമേ നിരത്തിടാറുള്ളൂ, ബാക്കിയൊക്കെ ഇങ്ങനെ അടുക്കി വെക്കാറുണ്ട്. ആവശ്യത്തിനനുസരിച്ച് നമ്മൾ എടുത്തിടാറാണ്. അത് കഴിയുമ്പോൾ തന്നെ തിരിച്ച് അതേപോലെ തന്നെ ഇടുകയും ചെയ്യും. അപ്പോൾ ഇതാ ടേബിളിൽ കുറച്ച് ബുക്കും കാര്യങ്ങളൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ഒതുക്കി ടേബിളൊക്കെ ഒന്ന് തുടച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒന്ന് നനച്ച തുണി കൊണ്ട് ഒന്ന് ടേബിൾ നല്ലോണം തുടച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. നമ്മളിതാ ഡൈനിങ് ഹാളിൽ പിന്നെ എന്താ വെച്ചാൽ കറണ്ട് ഇല്ലെങ്കിൽ നല്ല ഇരുട്ടായിരിക്കും, ഭയങ്കര ഇരുളിമയാണ് ആ റൂമിലേക്ക്. കാരണം പുറത്തുനിന്ന് അങ്ങനെ വെട്ടമൊന്നും അങ്ങനെ കയറാനില്ല. നമ്മൾ അല്ലെങ്കിൽ നമ്മൾ സ്റ്റോർ റൂമിൻ്റെ ഡോറൊക്കെ തുറന്നിടണം, അല്ലെങ്കിൽ അങ്ങോട്ട് ഇരുട്ടായിരിക്കും കേട്ടോ. അപ്പോൾ ഇതിപ്പം അതുകൊണ്ട് തന്നെ വീഡിയോയ്ക്കകത്ത് നല്ല ഇരുട്ടായിരിക്കും, ലൈറ്റൊന്നും ഇല്ലാത്തതുകൊണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് അതൊന്ന് അടിച്ചൊക്കെ വാരിയിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ ഡൈനിങ് ഹാള്. അപ്പോൾ അടിച്ചു വാരലൊക്കെ കഴിഞ്ഞപ്പോൾ കുറച്ച് തുണികളൊക്കെ മടക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. കുറച്ചൊക്കെ മടക്കി വെച്ചിട്ടുണ്ടായിരുന്നു, എടുത്ത് വെക്കാനുള്ളതായിരുന്നു. പിന്നെ അല്ലാതെ കുറച്ച് ഡ്രസ്സുകൾ നമുക്ക് മടക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ സമയം ബാക്കിയുള്ളതുകൊണ്ട് അതും കൂടി ഒന്ന് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. മടക്കി വെച്ചതൊക്കെ ഷെൽഫിലൊക്കെ കൊണ്ട് വെച്ച് മടക്കാനുള്ളതൊക്കെ ഒന്ന് മടക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെയായിരുന്നു കേട്ടോ എൻ്റെ 30 മിനിറ്റിൻ്റെ cleaning റൂട്ടീൻ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഈ സമയത്ത് എനിക്കിത്ര ഈ സമയം കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ഇത്രയൊക്കെയാണ്. അപ്പോൾ ഓരോരുത്തർക്ക് ചിലപ്പോൾ ഇത് കൂടുതൽ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നുണ്ടാവും. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ.